ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും ബിസിനസുകാരിയുമായ ആരതി പൊടിയും വിവാഹിതരായതിന്റെ വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിലുടനീളം സോഷ്യൽ മീഡിയ നിറയെ. ഇരുവരും വിവാഹത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളായിരുന്നു ആരാധകർക്ക്. ഒടുവിൽ രണ്ടാഴ്ചയോളം നീണ്ട വിവാഹ ആഘോഷങ്ങൾ ഇന്നലെയാണ് അവസാനിച്ചത്. ഫാഷൻ ഡിസൈനറായ ആരതി പൊടി തന്നെയാണ് വിവാഹത്തിനുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തിരുന്നത്. ഓരോ ദിവസവും ആരാധകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആരതിയും റോബിനും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം മുട്ടനൊരു പണി കൂടി കിട്ടിയതിനെ പറ്റിയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതുതായി ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്, ഇതോടുകൂടി പരിപാടികൾ അവസാനിച്ചിരിക്കുന്നു, എല്ലാവർക്കും നന്ദി നമസ്കാരം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിച്ച ഡാൻസ് വിവാഹവേദിയിലും മറ്റുമൊക്കെയായി കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിന് ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അപകടമുണ്ടായി. കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിക്കുന്നത്. ഇടയ്ക്ക് കണ്ണു തുറന്നു നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ റോബിൻ കണ്ണടച്ച് കിടക്കുന്നു. അയ്യോ ഡോക്ടർ റോബിന് ഇതെന്തു പറ്റി, അവർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറുടെ ബോധം പോയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല വിവാഹം കഴിഞ്ഞതിന്റെ കണ്ണേറ് കിട്ടിയതാവും, എത്ര പേരുടെ കണ്ണ് കിട്ടിയിട്ടുണ്ടാവും എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ റോബിൻ ഫുഡ് പോയ്സണിങ് ആണെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പങ്ങളൊന്നുമില്ല എന്നും കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഫെബ്രുവരി 17-നായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിന്റെ മുൻപ് പ്രീ വെഡ്ഡിംഗ് പരിപാടികളും വിവാഹത്തിന് ശേഷം മറ്റ് പല ആഘോഷങ്ങളും നടത്തി. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും ഇവരുടെ വിവാഹത്തിനുണ്ടായിരുന്നുവെന്നും ശ്രദ്ധേയമാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ നാലാം സീസണിൽ മത്സരിച്ചാണ് റോബിൻ രാധാകൃഷ്ണൻ ശ്രദ്ധേയനാകുന്നത്.